ഹരേ കൃഷ്ണ. താങ്കൾക്ക് എൻ്റെ വിനീതമായ പ്രണാമം. മാനസരോവർ, മാനസരോവരമല്ല, മാൻ സരോവർ, അതായത് വ്രജധാം വൃന്ദാവനത്തിൽ ഭാണ്ഡീരവനത്തിൽ ഉള്ള ഒരു മനോഹരമായ ഒരു ഒരു ഈ പറയുന്ന മാൻ സരോവർ. രാധാദേവി ശ്രീകൃഷ്ണ ഭഗവാനുമായിട്ട് പിണങ്ങി ദേഷ്യപ്പെട്ട് മാറി നിൽക്കുന്ന ഒരു സ്ഥലം എന്ന് വെച്ചാൽ യഥാർത്ഥത്തിലുള്ള ഒരു ദേഷ്യമല്ല, സ്നേഹമുള്ളവരുടെ ഇടയ്ക്ക് ഒരു ഒരു അഭിനയം, ഒരു പിണക്കം പോലത്തെ ഒരു നാടകം, അങ്ങനത്തെ ഒരു മാൻസരോവരാണ്. അതായത് ആചാര്യന്മാർ പറയുന്നത്, ഈ നിഗൂഢമായ വനങ്ങളിൽ ശ്രീകൃഷ്ണ ഭഗവാനും രാധാദേവിയും ഇടയ്ക്കിടയ്ക്ക് വന്ന് കാണും. പക്ഷെ ഒരു തവണ രാധാറാണി വന്നപ്പോൾ കൃഷ്ണ ഭഗവാൻ വന്നിട്ട് വരാൻ താമസിച്ചു. ഈ കാത്തിരുന്നു, ഇത് വളരെ സ്നേഹമുള്ളവരുടെ മധ്യയിൽ കാത്തിരിക്കുക എന്ന് പറയുന്നത് വലിയൊരു ബുദ്ധിമുട്ടാണ്. യുഗായിതം നിമീഷേന, ഭഗവാൻ വരുന്നത് വരയ്ക്കും ഓരോ നിമിഷവും യുഗം പോലെ തോന്നും. അങ്ങനെ രാധാറാണി ഭഗവാന്റെ വരവിനായി വിരഹത്തിൽ കാത്തിരുന്നപ്പോൾ ഭഗവാൻ പതിവ് പോലെ താമസിച്ചു വരാൻ. അതിൻ്റെ ഇടയ്ക്ക് ഗോപസ്ത്രീകളെല്ലാം വന്ന് രാധാറാണിയെടുത്ത് പറഞ്ഞു, നമ്മുടെ കൃഷ്ണൻ വത്സൻ എന്ന് പറയുന്ന വത്സാസുരൻ, ഒരു അസുരനാണത്, പക്ഷേ കിടാവിൻ്റെ രൂപത്തിൽ വന്ന ഒരു ഒരു അസുരൻ, ഭഗവാൻ അദ്ദേഹത്തിനെ കൊന്നു. പക്ഷേ ഗോപികമാർ രാധാറാണിയെടുത്ത് പറഞ്ഞു കൊടുത്തു, ഭഗവാൻ ഒരു പശുക്കിടാവിനെ കൊന്നു. അങ്ങനെ രാധാറാണിയുടെ ദേഷ്യം അധികമായി. ഭഗവാന്റെ വരവിനായി കാത്തിരുന്നു. ഭഗവാൻ വന്നപ്പോൾ ഇതൊരു കള്ളപ്പിണക്കം, സ്നേഹം കൂടുമ്പോൾ ഇങ്ങനത്തെ നാടകങ്ങളൊക്കെ വളരെ സ്വാഭാവികം. രാധാറാണിയുടെ ദേഷ്യം കൂടി. ഭഗവാൻ രാധാറാണിയുടെ ദേഷ്യം കൊ ഈ കാണുന്ന അത്ഭുതമായ തീർത്ഥം പണിതു. ഇതിനകത്ത് ഗംഗാ, യമുന എല്ലാ പുണ്യനദികളെയും ഭഗവാൻ ക്ഷണിച്ചു വരുത്തി. ഇവിടെ ഈ പുണ്യനദികളെല്ലാം സംഗമം. അങ്ങനെ ഭഗവാൻ ദേഷ്യപ്പെട്ടാലും രാധാറാണി ദേഷ്യപ്പെട്ടാലും ഭൂമിയിലുള്ളവർക്ക്, പക്ഷെ നമ്മൾ ദേഷ്യപ്പെട്ടാൽ നമ്മുടെ കുടുംബത്തിൽ വിള്ളലുണ്ടാകും, സ്നേഹബന്ധങ്ങളുടെ ഇടയിൽ ചെറിയ ചെറിയ വിള്ളലുണ്ടാകും. ഈ സ്ഥലത്ത് നമ്മൾ ഈ ദേഷ്യമെല്ലാം മാറ്റി ഭഗവാന്റെ അടുത്ത് ശരിക്കുമുള്ള ഭക്തി വളർത്തണം എന്ന് പ്രാർത്ഥിച്ചുകൊള്ളുന്നു. ഹരേ കൃഷ്ണ.